ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. ഷാൾ നൈറ്റിൻ്റെ പുതിയ സ്റ്റോക്കുകൾ എത്തുന്നുണ്ട്. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഒരുപാട് പേര് ഷാൾ നൈറ്റ്, സിംഗിൾ നൈറ്റൊക്കെ ചോദിക്കുന്നുണ്ട്. സ്റ്റോക്ക് കുറവായതുകൊണ്ടാണ് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാത്തത്. സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നൊരു ഐറ്റംസാണ് കട്ടിങ് ഇല്ലാത്ത അബായ ടൈപ്പ് ഗൗണുകൾ. അപ്പം ഇപ്രാവശ്യം നമ്മൾ രണ്ട് സെറ്റ്, ഇന്നത്തെ വീഡിയോസിൽ ഫസ്റ്റ് രണ്ട് സെറ്റ് നമ്മൾ അബായ ടൈപ്പ് ഗൗണാണ്. കട്ടിങ് ഇല്ലാത്ത ഓപ്പൺ ഓഫ് മൊത്തത്തിൽ ഓപ്പൺ അല്ല, ഏകദേശം 3 ബട്ടൺസ് വരെ നിങ്ങൾക്ക് ഓപ്പൺ ആക്കാം. ഫീഡിങ് ടൈപ്പിന് പറ്റുന്നൊരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൽ എലാസ്റ്റിക് ടൈപ്പ് വരുന്നുണ്ട്. 3 ബട്ടൺസ് നിങ്ങൾക്ക് ഓപ്പൺ ആക്കാം. ബട്ടണ് ഹൈഡ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കോളർ ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേര് കോളർ ഇല്ലാത്ത ടൈപ്പ് ചോദിക്കുന്നുണ്ട് ഈ ഒരു മോഡലിൽ. ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കോളർ ടൈപ്പാണ്. കോളർ ഇല്ലാത്ത സ്റ്റോക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊന്നെങ്കിൽ വീഡിയോസ് ആക്കി അപ്ലോഡ് ചെയ്യും, അതല്ലെങ്കിൽ നമ്മൾ നേരെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും കേട്ടോ. ഒന്നാമത് ഇപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊന്നും ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ മാക്സിമം നോക്കുന്നതാണ്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഗ്രൂപ്പിലും അതുപോലെ തന്നെ വീഡിയോസ് ആക്കിയിട്ടൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. മെസ്സേജിന് റിപ്ലൈ കിട്ടാൻ വൈകുന്നുണ്ടെങ്കിലും നമ്മൾ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരാൻ നോക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് ആക്കി കഴിഞ്ഞാൽ ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങിലാണ്, നല്ല കളേഴ്സിലാണ് വരുന്നത്. കൂടുതൽ ലൈറ്റ് കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഏത് കളറാണോ ഏത് ഡിസൈനിങ് ആണോ വേണ്ടത് നിങ്ങൾ പ്രത്യേകം നോക്കിയിട്ട് മെസ്സേജ് അയക്കാം. XXL ആണ് വരുന്നത്. XXL വരുന്നത് കൊണ്ട് തന്നെ 20 21 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക വൺ സൈഡ്. അതായത് 40 42 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക. സ്ലീവ് 20 ഇഞ്ചോളം വരുന്നുണ്ട്, ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 ആണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ ആക്കിയിട്ട് ഹോൾസെയിലായിട്ട് എടുക്കുവാണെങ്കിൽ ഹോൾസെയിൽ റേറ്റ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. നമ്മൾ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, അത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, കാര്യങ്ങൾ ഡീറ്റെയിൽസായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ് നല്ല കളേഴ്സിലാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻസുകളാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 22 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്, 20 ഇഞ്ച് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. പിന്നെ കോളർ ടൈപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ 3 ബട്ടൺസ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം, ഫുൾ മൊത്തത്തിൽ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലെങ്ത്ത് വരുന്നത് ഒരുപാട് പേര് ലെങ്ത്ത് ചോദിക്കുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് 54 ഇഞ്ച് തന്നെയാണ്. ഇന്നത്തെ വീഡിയോസിൽ എല്ലാതും നമ്മൾ 54 ഇഞ്ചിലുള്ള ഗൗണുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കട്ടിങ് ഇല്ല ഗൗണാണെങ്കിലും 54 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ 56 ഇഞ്ചിൻ്റെ ഗൗൺ ഇടുന്ന ആൾക്കാർക്കും ഈ 54 ഇഞ്ചൊക്കെ സൂട്ടബിൾ ആവും കേട്ടോ. ചെറിയൊരു വ്യത്യാസമേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതങ്ങനെ ഓവറായിട്ട് തോന്നിക്കൊന്നുമില്ല. അത്യാവശ്യം നല്ല ഇറക്കമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഒന്നുകൂടി ലൂസിലായതുകൊണ്ട് ഒന്നും കൂടി നിങ്ങൾക്ക് ഇറക്കം തോന്നിക്കും. അപ്പം 56 ഇഞ്ചിലുള്ളവർക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ XL, അതുപോലെ ലാർജ് ആ ഒരു ടൈപ്പിലുള്ള ആൾക്കാർക്കും ഇത് യൂസ് ആക്കാം. നിങ്ങൾക്കൊന്ന് ഷേപ്പാക്കിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്ങിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. 54 ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ ലെങ്ത്തും വരുന്നത്. ഞാനിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യുക, നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക. പല ആൾക്കാർക്കും പകുതി മാത്രം കേട്ടിട്ട് അവർ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർ കേൾക്കുന്നില്ല. അപ്പം പലർക്കും ഡൗട്ടാണ്, ഒന്നെടുത്താലും ഫ്രീ ഷിപ്പിംഗ് അല്ലേ അതിൽ കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നത്, ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ വരുന്നത് ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും വിടുത്തും എല്ലാം ഇതിൽ കറക്റ്റ് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. കാരണം എന്താ വെച്ചാൽ നിങ്ങളിത് നിങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇതെനിക്ക് ടൈറ്റാണ്, ഇതെനിക്ക് പറ്റൂല, അങ്ങനെ നീളം കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങൾ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതിൽ, അതായത് XXL ആണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടും ഞാൻ അവിടെ XL ആണ് നിങ്ങൾക്ക് എത്തിയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അല്ലാണ്ട് നിങ്ങൾ എടുത്ത ഇതേ ഐറ്റംസ് നിങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. അപ്പം ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് സാധാ നമ്മളുടെ ഗൗണ് 369 പ്രൈസിലുള്ള സാധാ നമ്മളുടെ ഗൗണ് കട്ടിംഗ് ഉള്ള ഗൗണാണ് കാണിക്കുന്നത്. നല്ലൊരു കളേഴ്സിലാണ് വരുന്നത്. പിന്നെ നമ്മൾ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റയാണ്. ഡെൽറ്റ ഇമ്പോർട്ടഡ് ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ നമ്മൾ എല്ലാ മോഡൽസിനായാലും ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ അബായ ടൈപ്പിനാണെങ്കിലും കട്ടിങ് ഉള്ള ഗൗണിനാണെങ്കിലും നമ്മളുടെ ലൈനിങ് വരുന്നുണ്ട്. പിന്നെന്ന് പറയുന്നത് 54 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. XXL ആണ് വരുന്നത്. XXL എന്ന് പറയുമ്പോൾ 20-21 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക. അതായത് 40-42 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക കേട്ടോ. നല്ല ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ ഡാർക്ക് കളേഴ്സിലും ലൈറ്റ് കളേഴ്സിലും വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് കളറിൽ വൈറ്റ് ഷെയ്ഡിൽ വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് അയക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, നമ്മളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൽ ഫോട്ടോസും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പം നമ്മൾ വീഡിയോസ് ഒന്നും അതിൽ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. വീഡിയോസ് നമ്മളതിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങിൽ നല്ല കളേഴ്സിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല കളേഴ്സിലാണ്, നല്ല നല്ല ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് കളേഴ്സ് അതുപോലെ തന്നെ ഡാർക്ക് കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് Abaya gown ചോദിച്ച പോലെ തന്നെ പാർട്ടി വെയർ ടൈപ്പ് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ വീഡിയോസ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യും, അതല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കുക കേട്ടോ. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ ഈ ഒരു ടൈപ്പ് ഗൗണ് എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടൊരു ടൈപ്പാണ് കേട്ടോ. പക്ഷേ ഇത് എന്താ കാരണം, പക്ഷേ ഇതിൽ റയർ പീസാണ്. കാരണം ഒറ്റ സെറ്റ് അത് അവൈലബിൾ ഉള്ളൂ. ആരാണോ സ്ക്രീൻഷോട്ട് എടുത്ത് ഫസ്റ്റ് അയക്കുന്നത് അവർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ. കാരണം ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പീസ് കേട്ടോ, ഈ ഒരു മോഡല് അത് നിങ്ങളടുത്ത് അവൈലബിൾ ഉണ്ടോ എന്ന്. അതുകൊണ്ടാണ് നമ്മളിത് സ്ക്രീൻഷോട്ട് ഒന്ന് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ച് അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. കാരണം ഇതൊറ്റ സെറ്റേ ഉള്ളൂ. അപ്പോൾ ആർക്കാണോ വേണ്ടവർ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഒന്നൊരു ഡാർക്ക് കളറ് ബ്ലാക്കിലുമാണ് വരുന്നത്, ഒന്നൊരു കോഫി കളറിലാണ്. ഇത് കോഫി കളറാണ് വരുന്നത്, പക്ഷേ വീഡിയോസിൽ ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചതൊക്കെ ഒരു ഫീഡിങ് ടൈപ്പ് ആണ് കേട്ടോ. ഫീഡിങ് ടൈപ്പിന് പറ്റിയൊരു മോഡൽസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചതൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല നല്ല കളേഴ്സിൽ നല്ല നല്ല ഡിസൈൻസുകളാണ്. അപ്പം അത്യാവശ്യം നല്ല മോഡൽസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു മോഡലെന്ന് പറയുന്നത് ലൈറ്റ് കളേഴ്സിൽ വലിയ പൂക്കൾ വരുന്നൊരു ടൈപ്പാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി 22 ഇഞ്ച് വരുന്നുണ്ട്, അതായത് 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 18 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഇന്നത്തെ കാണിച്ചിട്ടുള്ള കട്ടിങ് ഇല്ല ടൈപ്പ് ഗൗണിൽ ഏകദേശം എല്ലതും 18 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്ര സെറ്റുകളാണ് കാണിച്ചിട്ടുള്ളത്. ടോട്ടൽ 5 സെറ്റ് കാണിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം അബായ ടൈപ്പ് ആ ഒരു ടൈപ്പും അല്ലാത്തത് കട്ടിങ് വരുന്ന ആ ഒരു ടൈപ്പുമാണ് കാണിച്ചിട്ടുള്ളത്. 3 സെറ്റ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി നിങ്ങൾക്ക് ഇതിൽ ഓരോന്നും ഓരോ സെറ്റാക്കിയിട്ട് മിനിമം 5 എണ്ണം ആക്കിയിട്ട് അങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഓരോ സെറ്റിലും ഓരോ ഡിസൈനിങ്ങും ഓരോ കളറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ മാത്രമായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.